നമുക്കിന്നേ ചതുരപ്പയർ തോരൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാവേ. ഇത് നമ്മുടെ പറമ്പിലുണ്ടായതാണ്. ഇത് ഒരുപാട് മൂത്ത് പോകുന്നതിന് മുമ്പ് തന്നെ പറിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ പയറിന്. ധാരാളം പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഇതേക്കുറിച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് എപ്പോഴും കിട്ടുന്ന പയറല്ല കേട്ടോ, ഒരു സീസണിൽ മാത്രമേ ഇത് കായ്ക്കുള്ളൂ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നന്നായി കഴുകിയതിന് ശേഷം ഞെട്ടൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അരപ്പിന് വേണ്ടി 2 പച്ചമുളകും 3-4 ചെറിയുള്ളിയും 2 അല്ലി വെളുത്തുള്ളിയും കുറച്ച് ജീരകവും ആവശ്യത്തിനുള്ള തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. പിന്നീട് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അരപ്പ് ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചതുരപ്പയർ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരപ്പിനെടുത്ത ജാറിലെ അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി മൂടി വെച്ച് ചെറു തീയിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് പയറ് വെന്ത് നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഈ പയറിന് ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി വെള്ളത്തിന്റെ അംശം വല്ലതും ഉണ്ടെങ്കിൽ അത് പോകുന്നത് വരെ ഒന്ന് തുറന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചതുരപ്പയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പയറിന് ഇറച്ചിപ്പയർ എന്നൊരു പേര് കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.